വ്യാധികളിൽ നിന്നും അപകടമരണം തന്നിൽ നിന്നും ഞങ്ങളെ എന്നും രക്ഷിക്കാം. അപകടമരണം തന്നിൽ നിന്നും ഞങ്ങളെ എന്നും രക്ഷിക്കാം.
യൂതന്മാരുടെ രാജാവായ നസ്രായനാമീശോയെ, കടലിൽ കരയിൽ വാനിൽ ഭൂവിൽ നിന്നുടെ നാമം പുലരട്ടെ. ഉന്നത വിളവും സർവൈശ്വര്യവും നാളിൽ നാളിൽ വളരട്ടെ. ഉന്നത വിളവും സർവൈശ്വര്യവും നാളിൽ നാളിൽ വളരട്ടെ.
എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി, കെട്ട പതിരുവേർതിരിച്ചെറിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റു വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission Fire, Mission Fire, Mission Fire, Mission Fire, Mission Fire.
Mission Fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mission Fire നിങ്ങൾ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസ വർഷത്തിന്റെ സമാപനത്തോടുള്ള ബന്ധത്തിൽ പുറപ്പെടുവിച്ച അപ്പോസ്തലിക ലേഖനമാണ് സുവിശേഷത്തിന്റെ സന്തോഷം, the joy of the gospel. ഈ അപ്പോസ്തലിക ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗോള സഭയോട് പറയുകയാണ്, സുവിശേഷവൽക്കരണം സഭയുടെ ധർമ്മമാണ്. സഭ സുവിശേഷവൽക്കരണത്തിന്റെ നിർവാഹകയാണ്. വളരെ ശക്തമായ വാക്കുകളാണ് പരിശുദ്ധ പിതാവ് ഉപയോഗിക്കുന്നത്. പ്രിയ സഹോദര സഹോദരി, നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ മിഷണറിമാരാണ്. ഈ ഒരു അവബോധത്തോടെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കുവാനായിട്ട് പോവുകയാണ്. ഒരു നിമിഷം ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മുടെ കരങ്ങൾ പരസ്പരം കോർത്തു പിടിച്ച് നമ്മുടെ ഭവനങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇറങ്ങി വരുവാൻ, കർത്താവിന്റെ വചനങ്ങളെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. ഓർശ്ലേമിൻ മതിലുകൾ പാപത്തിൻ പ്രകമ്പനത്തിൽ തകരുമ്പോ കണ്ണീരൊഴുക്കാതെ ഞാനെങ്ങനെ ഉറങ്ങും? സിയോന്റെ കുഞ്ഞുങ്ങൾ പാപത്തിൻ പെരുവഴിയിൽ മയങ്ങുമ്പോ കണ്ണീരൊഴുക്കാതെ ഞാനെങ്ങനെ ഉറങ്ങും?
ആത്മാക്കളെ തരിക,
ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ശിവേ,
എന്റെ സർവവും എടുത്തുകൊള്ളുക.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് യഥാർത്ഥ മിഷൻ ദർശനം നൽകണമേ.
ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തുകൊള്ളുക.
എല്ലാ മിഷണറിമാരെയും ആഭാ പിതാവേ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ.
ആത്മാക്കളെ
ആത്മാക്കളെ തരിക സർവവും എടുത്തു കൊള്ളുക, ആത്മാക്കളെ തരിക, എന്റെ സർവവും എടുത്തു കൊള്ളുക. സുവിശേഷവൽക്കരണത്തിന്റെ നക്ഷത്രമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കർത്താവിന്റെ മിഷൻ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന കർത്താവിന്റെ വചനത്തിന്റെ മുൻപിൽ താഴ്മയുള്ളവരാകാം. സുവിശേഷവൽക്കരണം ഫലപ്രദമാകുവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇഫക്റ്റീവായ ഇവാഞ്ചലൈസേഷനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ചകളിൽ ദൈവവചനത്തിലൂടെ നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. നെഹേമിയായുടെ ജീവിതത്തിലൂടെ കർത്താവ് നമ്മെ കൂടുതൽ ഇത് ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ആത്മഭാരമുള്ളവരാകുക. സുവിശേഷ വേല കൂടുതൽ ഫലപ്രദമാകുവാൻ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകരും ദൈവജനം മുഴുവനും ആത്മഭാരമുള്ളവരായി മാറണം. നെഹേമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങളിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്. അവർ പറഞ്ഞു, പ്രവാസത്തെ അതിജീവിച്ച് ദേശത്ത് കഴിയുന്നവർ കഷ്ടതയിലും അപമാനത്തിലുമാണ്. ജെറുസലേം മതിലുകൾ തകർന്ന് കവാടം അഗ്നിക്കിരയായി അതേപടി കിടക്കുന്നു. ഇത് കേട്ട് ഞാൻ നിലത്തിരുന്ന് കരഞ്ഞു. ഈ തിരുവചനത്തിലൂടെ എന്താണ് കർത്താവ് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുന്നത്? ദൈവജനത്തിന്റെ കഷ്ടതയോർത്ത്, അപമാനത്തെയോർത്ത് ജെറുസലേമിന്റെ മതിലുകൾ തകർന്ന് കവാടം അഗ്നിക്കിരയായി അതേപടി കിടക്കുന്നുവെന്നുള്ള വാർത്ത നെഹേമിയ കേട്ടപ്പോൾ പേർഷ്യൻ രാജാവിന്റെ പാനപാത്ര വാഹകനായ ഒരു വലിയ ഗവൺമെന്റ് ഒഫീഷ്യലായ സ്വാധീനവും സമ്പത്തുമുണ്ടായിരുന്ന നെഹേമിയ തന്റെ ജനത്തിന്റെ തകർച്ചയെ ഓർത്തുകൊണ്ട് നിലത്തിരുന്ന് കരയുകയാണ്. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്, അവൻ നിലത്തിരുന്ന് കരഞ്ഞു.
നമ്മൾ നെഹേമിയോട് ചോദിക്കും, നെഹേമിയ, നിനക്ക് കരയേണ്ട വല്ല ആവശ്യമുണ്ടോ? മാനുഷികമായി നമ്മൾ ചിന്തിച്ചാൽ ഭൗതികമായ നന്മകളുടെ ഒരു കുറവും നെഹേമിയക്കുണ്ടായിരുന്നില്ല. ഇഷ്ടം പോലെ സമ്പത്തും സ്വാധീനവും സ്ഥാനമാനങ്ങളും ബഹുമതി എല്ലാം അവന് സ്വന്തമായിരുന്നു. എന്നാൽ തൻ്റെ ജനത്തിന്റെ തകർച്ചയിലും അപമാനത്തിലും പങ്കുചേർന്ന് നെഹേമിയ കരയുകയാണ്. യഹൂദന്മാരുടെ സംസ്കാരമനുസരിച്ച് അവർക്ക് കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ വരുമ്പോഴാണ് നിലത്തിരുന്ന് കരയുന്നത്. അവൻ നിലത്തിരുന്ന് കരഞ്ഞു എന്ന് പറയുമ്പോൾ അത്രമാത്രം തന്റെ ജനത്തിന്റെ അവസ്ഥ നെഹേമിയയുടെ ഹൃദയത്തെ വേദനിപ്പിച്ചു. ഒരു മിഷണറി ഒരിക്കൽ പ്രകാരം പറഞ്ഞു, ദൈവത്തിന്റെ ഹൃദയത്തെ തകർക്കുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തെ തകർക്കട്ടെ. എത്ര ശക്തമായ പ്രസ്താവനയാണിത്. കർത്താവിന്റെ ഹൃദയത്തെ തകർക്കുന്ന കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളെ തകർക്കണം. അവിടെയാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്. ഇന്ന് ആത്മീയ മണ്ഡലത്തിലെ ഒരു വലിയ തകർച്ച എന്ന് പറയുന്നത് ആത്മഭാരം നഷ്ടപ്പെട്ടു. ഈ ലോകത്തെക്കുറിച്ച്, നശിക്കുന്ന ആത്മാക്കളെ കുറിച്ച് നമുക്കൊരു പെയിൻ ഇന്നില്ല. നെഹേമിയയുടെ ജീവിതത്തിലോട്ട് നമ്മൾ നോക്ക്, അവൻ കരയുവാൻ തക്കവിധം തൻ്റെ ജനത്തോട് കരുതലുള്ളവനായിരുന്നു. ഒരു കെയറിങ് ഹാർട്ട്. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയുടെ മിഷണറി സനാതന സാധ്യതയെപ്പറ്റി പുറപ്പെടുവിച്ച രക്ഷകന്റെ മിഷൻ എന്നുള്ള ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ പറയുന്നുണ്ട്, സ്നേഹമാണ് മിഷന്റെ ഉറവിടവും മാനദണ്ഡവും. സ്നേഹമാണ് മിഷന്റെ മാനദണ്ഡം. കർത്താവിനോടും അവന്റെ സഭയോടും അവന്റെ രാജ്യത്തോടും നമുക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ആത്മഭാരമുള്ളവരാകും. ഇന്ന് നമ്മൾ അനേകർ കരയുന്നുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയാ കരയുന്നത്? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. നമ്മുടെ രോഗം മാറാൻ, സാമ്പത്തിക തകർച്ച മാറാൻ, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാൻ, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, നല്ല കാറ് കിട്ടാൻ, ഭൗതികമായ നന്മകളിൽ ഒരു കുറവും വരാതിരിക്കാനാണ് ഇന്ന് നമ്മൾ അനേകർ കരയുന്നത്. നെഹേമ്യ എന്തിനു വേണ്ടിയാ കരഞ്ഞത്? ദൈവജനത്തിനു വേണ്ടി. ജനത്തിന്റെ യഥാർത്ഥ ദുരവസ്ഥ നെഹേമ്യയുടെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ്. ഇന്ന് കർത്താവിന് ആവശ്യം, സഭയ്ക്കാവശ്യം ഇതുപോലെ ആത്മഭാരമുള്ള മിഷണറിമാരെയാണ്, ശുശ്രൂഷകരെയാണ്, ദമ്പതികളെയാണ്, ബഹുമാനപ്പെട്ട വൈദികരെയും സമർപ്പിതരെയുമാണ് നമ്മൾ ആത്മഭാരമുള്ളവരാകുക. ദൈവജനത്തോടുള്ള സ്നേഹം നിമിത്തം നമ്മുടെ ഹൃദയങ്ങളെ കർത്താവ് കണ്ണുനീരുകൊണ്ട് അഭിഷേകം ചെയ്യും. മിനിസ്ട്രി ഓഫ് ടിയേഴ്സ്, കണ്ണുനീരിന്റെ ശുശ്രൂഷ. ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ രാജ്യത്തിനും അവന്റെ സഭയ്ക്കും നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് നമ്മൾ കണ്ണുനീരിന്റെ ശുശ്രൂഷകരായി മാറണം. നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിലോട്ട് നോക്കാം. വിശുദ്ധ ബൈബിളിൽ തന്നെ ഏറ്റവും ശക്തവും അർത്ഥവത്തുമായ വചനമാണ് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം. വചനം പറയുന്നു, യേശു കണ്ണീർ പൊഴിച്ചു, യേശു കരഞ്ഞു. ആരാ കരയുന്നത്? സാക്ഷാൽ ദൈവപുത്രനായ കർത്താവ് യേശു ക്രിസ്തു കണ്ണീർ പൊഴിക്കുകയാ. ഒരു കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന് ആനന്ദത്തിന്റെ പൂർണ്ണതയായിരുന്ന ക്രിസ്തു സകല സന്തോഷവും മാറ്റിവെച്ച് കരയുന്ന കുടുംബത്തോടൊപ്പം കരയുകയാണ്. ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും തിരുവചനങ്ങളിൽ ജെറുസലേം പട്ടണത്തെ കണ്ട് കർത്താവ് അതിനടുത്ത് ചെന്ന് ഇപ്രകാരം പറയുകയാണ്, ജെറുസലേം, ജെറുസലേം, ഇന്നെങ്കിലും നീ സമാധാനത്തിനുള്ള മാർഗങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. ജെറുസലേമിന്റെ തകർച്ചയോർത്തുകൊണ്ട്, ജെറുസലേമിന് സംഭവിക്കാൻ പോകുന്ന നാശം കണ്ടുകൊണ്ട് കർത്താവ് വിലപിക്കുകയാണ്, കരയുകയാണ്. ജെറുസലേം, ജെറുസലേം, ഇന്നെങ്കിലും രക്ഷയ്ക്കുള്ള മാർഗം നീ അറിഞ്ഞിരുന്നുവെങ്കിൽ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേമിനെ നോക്കി കരഞ്ഞ കർത്താവ് ഇന്ന് ഈ ലോകത്തെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ നോക്കി, സമർപ്പണം നഷ്ടപ്പെടുത്തുന്ന വൈദികരെ, സമർപ്പിതരെ നോക്കി, ആത്മീയ ശുശ്രൂഷകരുടെ തകർച്ചയെ പ്രതി ഇന്ന് ഒരുപാട് ഒരുപാട് വിഷയങ്ങളിൽ കർത്താവ് കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, പ്രിയ സഹോദര സഹോദരി, കർത്താവിന്റെ കണ്ണുനീർ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയുമോ? ഇന്ന് എന്നോടും നിങ്ങളോടും പരിശുദ്ധാത്മാവിന് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. കർത്താവിന്റെ കണ്ണുനീർ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ പ്രാർത്ഥനയിലൂടെ, നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളിലൂടെ കർത്താവിന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കാൻ നമുക്ക് കഴിയുമോ? ഹെബ്രായ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാം വചനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇത് കുറേയും കൂടി വ്യക്തമാക്കുന്നു. ഗെത്സെമൻ തോട്ടത്തിൽ ലോകത്തിന്റെ വിശുദ്ധീകരണത്തിനു വേണ്ടി, മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കു വേണ്ടി തന്റെ പിതാവിന്റെ മുൻപിൽ യേശു എപ്രകാരമാണ് പ്രാർത്ഥിച്ചത്? വചനം പറയുന്നു, തന്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ രക്ഷിക്കാൻ കഴിവുള്ള തന്റെ പിതാവിനോട് അവൻ കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ തന്റെ യാചനകളെല്ലാം അവൻ അർപ്പിച്ചു. വലിയ വിലാപത്തോട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഗെത്സെമൻ തോട്ടത്തിൽ കർത്താവ് നുറുങ്ങുകയാണ്. ഹൃദയം നുറുങ്ങി കണ്ണീരോട് വലിയ വിലാപത്തോടവൻ പ്രാർത്ഥിച്ചു. കർത്താവിന്റെ മിഷണറിമാരായ ദൈവത്തിന്റെ ജനമായ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ആത്മഭാരം നമ്മൾ ഏറ്റെടുക്കണം. സഭയെ കണ്ടുകൊണ്ട് കരയാൻ, ഈ തലമുറയെ കണ്ട് കരയുവാൻ നമുക്ക് കഴിയണം. കർത്താവിനെ കണ്ണീരോടുകൂടി ശുശ്രൂഷിച്ച അനേകരുടെ ജീവിത അനുഭവങ്ങൾ വിശുദ്ധ ബൈബിളിൽ പരിശുദ്ധാത്മാവ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ അതിന് വലിയൊരു ഉദാഹരണമാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി ഒൻപതിലെ വേൾഡ് മിഷൻ സൺഡേയിൽ ആഗോള സഭയോട് ഇപ്രകാരം പറഞ്ഞു: പൗലോസ് ശ്ലീഹായെ മാറ്റി നിർത്തിക്കൊണ്ട് സുവിശേഷവൽക്കരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. സുവിശേഷത്തിനു വേണ്ടി ജീവിതം ബലിയായി കൊടുത്ത ദൈവരാജ്യത്തിന്റെ തീപ്പൊരിയാണ് അപ്പോസ്തലനായ പൗലോസ്. പൗലോസ് അപ്പോസ്തലൻ എഫേസോസിലെ സഭാ ശ്രേഷ്ഠന്മാരെ നോക്കി ഇപ്രകാരം പറയുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. പൂർണ്ണ വിനയത്തോടും കണ്ണുനീരോടും യഹൂദന്മാരുടെ ഗൂഢാലോചനയിൽ എനിക്കുണ്ടായ പരീക്ഷണങ്ങളോട് കൂടെ ഞാൻ കർത്താവിന് ശുശ്രൂഷ ചെയ്തു. കണ്ണുനീരോട് ഞാൻ കർത്താവിന് ശുശ്രൂഷ ചെയ്തു. പൗലോസ് ശ്ലീഹ വചനം പ്രസംഗിക്കുമ്പോൾ അവൻ കരഞ്ഞുകൊണ്ടാ പ്രസംഗിച്ച്, കരഞ്ഞുകൊണ്ട് ജനം രക്ഷപ്പെടുവാൻ, ജനം മാനസാന്തരപ്പെടുവാൻ, ജനം കർത്താവിന്റെ സ്നേഹം അറിയുവാനുള്ള ആഗ്രഹത്തോടെ കണ്ണുനീരൊഴുക്കിയ ക്രിസ്തുവിന്റെ സുവിശേഷം പൗലോസ് ശ്ലീഹ പ്രസംഗിച്ചത്. പ്രവാചകനായ ജെറമിയായുടെ ജീവിതത്തിലോട്ട് വരിക. ജെറമിയെ കുറിച്ച് പറയുന്നത് അവൻ കണ്ണുനീരിന്റെ പ്രവാചകൻ എന്ന, കണ്ണുനീരിന്റെ പ്രവാചകൻ. ദൈവജനത്തിന് വേണ്ടി ആത്മഭാരത്തോടെ കരയുന്ന പ്രവാചകരെയാണ് ഇന്ന് സഭയ്ക്ക് ആവശ്യം. അപ്രകാരമുള്ള മിഷണറിമാരെ, ദൈവജനത്തിന് വേണ്ടി കരയുന്ന ബഹുമാനപ്പെട്ട അഭിഷിക്ത വൈദികരെ, സമർപ്പിതരെ, ദമ്പതികള്, യുവജനങ്ങള്, അപ്രകാരമുള്ള മിഷണറിമാരായി നമ്മൾ ഓരോരുത്തരും രൂപാന്തരപ്പെടണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്നാമത്തെ തിരുവചനം. അവിടെ പ്രവാചകൻ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഏറ്റുപറയുകയാണ്, എൻ്റെ ശിരസ്സൊരു കണ്ണീർ തടാകവും എൻ്റെ നയനങ്ങൾ അശ്രുധാരയുമായിരുന്നുവെങ്കിൽ എൻ്റെ ജനത്തിന്റെ നിഹിതന്മാരെ ഓർത്ത് ഞാൻ രാപ്പകൽ കരയുമായിരുന്നു. എൻ്റെ ശിരസ് ഒരു കണ്ണീർ തടാകമായിരുന്നുവെങ്കിൽ എൻ്റെ ജനത്തിനു വേണ്ടി ഞാൻ രാപ്പകൽ കരയുമായിരുന്നു, രാപ്പകൽ കരയുമായിരുന്നു. Ministry of tears. ഇന്ന് ആധ്യാത്മികതയിൽ കടന്നു പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് നമുക്ക് കണ്ണുനീരില്ല, വേദന നഷ്ടപ്പെട്ടു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നില്ലേ ഗലാത്യക്കാർക്കുള്ള ലേഖനം നാലിന്റെ പതിനേഴിൽ, മക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. പ്രസവ വേദന. ഇന്ന് പ്രസവ വേദനയില്ലാത്ത ശുശ്രൂഷകളായി, ഈറ്റുനോവില്ലാത്ത ശുശ്രൂഷകരായി നമ്മളെല്ലാം തരം താഴ്ന്നു പോയി. ഇതുകൊണ്ട് തന്നെയാണ് സുവിശേഷവൽക്കരണത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു പുത്തൻ അഭിഷേകം ഈ കാലഘട്ടത്തിൽ പലപ്പോഴും വെളിപ്പെടാതെ പോകുന്നത്. മിഷൻ പ്രവർത്തനങ്ങളിൽ അഭിഷേകത്തിന്റെ പുതിയ തലങ്ങൾ ഇനി വെളിപ്പെടണമെങ്കിൽ മിഷണറിമാരായ നമ്മൾ ഈ ഹൃദയഭാരത്തിലോട്ട് കടന്നു വരണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നിന്റെ പതിനേഴിൽ വീണ്ടും പ്രവാചകൻ പറയുകയാണ്, കർത്താവിന്റെ അജഗണത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുകയാ, ഞാൻ ഉള്ളുരുകി കരയും, എന്റെ കണ്ണുനീർ ധാരധാരയായി ഒഴുകും. ദൈവജനത്തിന്റെ അടിമത്തം കണ്ട് പ്രവാചകനായ ജെറമിയ ഉള്ളുരുകി കരയുകയാണ്, ഉള്ളുരുകി കരയുകയാണ്. ഞങ്ങൾ അരംഗമൊന്ന് നോക്കിക്കണ്ട്, ജെറുസലേം ദേവാലയത്തിന്റെ നാശം കണ്ട്, കർത്താവിന്റെ സ്വന്തം ജനമായ ഇസ്രായേലിന്റെ ആത്മീയ തകർച്ച കണ്ട് മനം നൊന്ത് കരയുന്നു. നോക്കിക്കാണ്. ഇന്ന് കരയുന്ന ശുശ്രൂഷകരെയാണ് കർത്താവിന് ആവശ്യം. വീണ്ടും നമുക്ക് എസ്രയുടെ ജീവിതത്തിലോട്ട് വരാം. കർത്താവിന്റെ അഭിഷിക്ത വൈദികർക്ക് നല്ലൊരു മാതൃകയാണ് ദൈവത്തിന്റെ പുരോഹിതനായിരുന്ന എസ്രയുടെ ജീവിതം. എസ്രായുടെ പുസ്തകം പത്താം അധ്യായം ഒന്നാം വചനത്തിൽ വചനം പഠിപ്പിക്കുന്നു, ദൈവജനത്തിന്റെ ആത്മീയ തകർച്ച കണ്ട്, പാപജീവിതം കണ്ട്, മറ്റ് ജനതകളുമായി ഇടകലർന്ന് തങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നത് കണ്ടപ്പോൾ എസ്ര ദേവാലയത്തിലേക്ക് കടന്നു വന്ന് നിലത്തു വീണ് അവൻ കരഞ്ഞു തന്റെ ജനത്തിനു വേണ്ടി. അവിടെ വിശ്വാസ തകർച്ചയെ പ്രതി എസ്ര കരയുന്നത് കണ്ടപ്പോൾ അവനോടൊപ്പം കൂടി നിന്ന സ്ത്രീ പുരുഷന്മാരും കുഞ്ഞുങ്ങളെല്ലാം ഇതുപോലെ കരഞ്ഞു പ്രാർത്ഥിച്ചു. കരയുന്ന ശുശ്രൂഷകർക്ക് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ജനത്തെ കർത്താവ് ഏൽപ്പിക്കും. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിലോട്ട് ഞാൻ നോക്കുമ്പോൾ എന്തുമാത്രം കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ കർത്താവ് അനുവദിച്ചു. ഒരിക്കൽ ഒരു ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഒരു എഴുത്ത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ഞാൻ റൂമിൽ ചെന്ന് ആ എഴുത്ത് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവൾ എഴുതിയിരിക്കുകയാണ്, പ്രശ്നരഹിതനായ ബ്രദർ സന്തോഷ്. ആ സഹോദരി തെറ്റിദ്ധരിച്ചു. സ്റ്റേജിൽ നിന്ന് അൾത്താരയിൽ നിന്ന് പാടുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, വചനം പ്രസംഗിക്കുമ്പോൾ എന്തൊരു സുന്ദരമായ ജീവിതം, യാതൊരു അല്ലിലും അലച്ചിലും ഇല്ലാത്തൊരു ജീവിതം, ഇതുപോലത്തെ ഒരു ജീവിതം കിട്ടിയിരുന്നുവെങ്കിൽ. അവൾ എന്നെ അഭിസംബോധന ചെയ്ത പ്രകാരമാണ്, പ്രശ്നരഹിതനായ സഹോദര സന്തോഷ്. എന്നോട് പറഞ്ഞു, സഹോദരി, ഇപ്രകാരം ഇങ്ങനെ നിൽക്കുന്നുവെങ്കിൽ ഇതിൻ്റെ പുറകിൽ ഒരുപാട് കണ്ണുനീരിൻ്റെ അനുഭവങ്ങളുണ്ട്. Ministry of tears. പ്രിയപ്പെട്ടവരെ, ഏതൊരു ശുശ്രൂഷകന്റെ ജീവിതത്തിലും കർത്താവ് ഇത് അനുവദിക്കും. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ കണ്ണുനീരിന്റെ ശുശ്രൂഷ ഇല്ലെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ വഴിയിലല്ല, നമ്മൾ കർത്താവിൻ്റെ വഴിയിലല്ല. ഉദാഹരണത്തിന് ചില വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാതെ ചിലരുടെ കണ്ണ് നിറയും. ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അനേക ഹൃദയം ചിലർ വേദനിക്കാറുണ്ട്, ചിലരെ അറിയാതെ കരയാറുണ്ട്. അത് വെറും ഒരു വൈകാരികമായ അനുഭവങ്ങളല്ല. കർത്താവിൻ്റെ ഹൃദയത്തിന്റെ ഭാരം അല്പമായി പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് നൽകുകയാണ്. അതൊരു അഭിഷേകമാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഈ അഭിഷേകത്തിൽ നമ്മൾ വളരും തോറും നമ്മുടെ ശുശ്രൂഷ ജീവിതം ശക്തിപ്പെടും. നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടും. പ്രിയ സഹോദര സഹോദരി, ഈ തലമുറയ്ക്ക് വേണ്ടി കരയാൻ നിനക്ക് പറ്റൂ? നശിക്കുന്ന ആത്മാക്കളെ പ്രതി, ലോകത്തിന് വിശുദ്ധീകരണത്തിന് വേണ്ടി, തകരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി, സമർപ്പണം നഷ്ടപ്പെടുന്ന സമർപ്പിതർക്ക് വേണ്ടി, സഭയുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി ആത്മഭാരത്തോടെ കർത്താവിന്റെ മുൻപിൽ മുട്ടുമടക്കി ചങ്ക് പൊട്ടി കൈവിരിച്ച് കരയുവാൻ സമർപ്പണമുള്ള എത്ര പേര് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, വചനം കേട്ട് കേട്ട് പോകുന്നവരായി മാത്രം മാറാതെ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ആത്മഭാരമുള്ള ദൈവത്തിന്റെ ജനമായി, ശുശ്രൂഷകരായി, മിഷണറിമാരായി നമ്മൾ ഓരോരുത്തരും രൂപാന്തരപ്പെടണം. നമ്മൾ കരയേണ്ടത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയല്ല, സ്വർഗത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കർത്താവിന്റെ സഭയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, മിഷണറിമാർക്ക് വേണ്ടി, കർത്താവിന്റെ മിഷനു വേണ്ടി.
നമ്മൾ ആത്മഭാരമുള്ളവരാകുക. നമ്മൾ കരയെ ഒരു പുത്തൻ അഭിഷേകം കർത്താവ് നമ്മിലേക്ക് പകരും. നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ പെന്തക്കുസ്ത പൊട്ടിവിരിയും. നമുക്ക് ഇതിനുവേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. കരങ്ങളടിച്ച് ഒരു നവമായ അഭിഷേകം സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ച് നമ്മൾ ഒരുമിച്ച് പാടി സ്തുതിക്കുകയാണ്. കരഘോഷത്തോട് ആത്മാവിൽ നിറഞ്ഞു പാടുന്നു. പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ.
പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ.
നീതിബോധത്താൽ ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ, ആത്മമാരി എങ്ങുമേ പെയ്തിടട്ടെ. യേശുവേ, ആത്മാവിനെ വർഷിക്കണമേ.
ന്യായവിധിയുണ്ടെന്നതോർത്തിടട്ടെ, ആത്മമാരി എങ്ങുമേ ഒഴുകിടട്ടെ.
ഉയരത്തിലെ കാറ്റ് വീടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ. എത്ര പേര് ഇത് ആഗ്രഹിക്കുന്നു?
ഉയരത്തിലെ കാറ്റ് അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
എങ്കിൽ ആത്മാവിൽ നിറഞ്ഞു പാടിക്കേ. അന്യഭാഷ എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താൽ ആർത്തുപാടി സ്തുതിച്ചിടട്ടെ.
അന്യഭാഷ എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താൽ ആർത്തുപാടി സ്തുതിച്ചിടട്ടെ.
ആനന്ദത്താൽ കരങ്ങൾ ഉയർത്തി അടിച്ചു പാടുന്നു. അന്ത്യകാലമായല്ലോ, അന്ത്യനാളടുത്തല്ലോ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാ.
പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാ.
ഇരു കരങ്ങളും കർത്താവിന്റെ സാന്നിധ്യത്തിൽ ഉയർത്തിപ്പിടിക്കുക. ആത്മഭാരമുള്ള ശുശ്രൂഷകരായി, ആത്മഭാരമുള്ള കർത്താവിന്റെ ജനമായി നമ്മളെല്ലാം മാറുക സാധിക്കുന്ന ഒരു മുട്ടുകുത്തി കരങ്ങൾ വിരിച്ച് പരിശുദ്ധാത്മ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കേ. Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ജനത്തിന്റെ മേൽ വരിക, ഞങ്ങളെ ശക്തിപ്പെടുത്തുക, ആത്മഭാരമുള്ളവരാക്കി മാറ്റുക. കർത്താവിന്റെ ഹൃദയത്തെ തകർക്കുന്ന കാര്യങ്ങളാൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ തകരുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. ലോകമെമ്പാടുമുള്ള എല്ലാ മിഷൻ പ്രവർത്തനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആബാ പിതാവേ, പരിശുദ്ധാത്മാവിനെ വർഷിച്ച് മിഷൻ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. ലോകമെമ്പാടുമുള്ള എല്ലാ മിഷണറിമാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മിഷണറിമാരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഹൃദയഭാരത്തോടെ ദൈവരാജ്യത്തിന് വേലകൾ ചെയ്യുവാനുള്ള ആത്മനിറവ് കൊടുത്ത് കർത്താവെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah. ദൈവജനത്തിന്റെ യഥാർത്ഥ കഷ്ടതയും അപമാനവും നാശവും തിരിച്ചറിഞ്ഞ് ദൈവജനത്തിനു വേണ്ടി കരുതുവാൻ, കരയുവാൻ, മുട്ടുമടക്കുവാൻ, കൈവിരിക്കുവാനുള്ള ദൈവരാജ്യ ദർശനങ്ങൾ അനേകം ആയിരക്കണക്കിന് മിഷണറിമാരിലേക്ക് ഈ സമയം കർത്താവെ പകരണമേ. Release Release. Hallelujah, hallelujah, hallelujah. ഒന്ന് പിതാവേ, കുടുംബങ്ങൾ അഭിഷേകം ചെയ്യണമേ, യുവജനങ്ങൾ അഭിഷേകം ചെയ്യണമേ, ബഹുമാനപ്പെട്ട വൈദികരെ പരിശുദ്ധാത്മ അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ, സമർപ്പിതരിൽ ആത്മാവിന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്തണമേ, സഭയുടെ മിഷൻ പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ മുഖം വെളിപ്പെടുത്തണമേ, എല്ലാ മിഷണറിമാരെയും പരിശുദ്ധാത്മാവിൽ ശക്തിപ്പെടുത്തണമേ. Anoint, anoint, anoint. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ആത്മഭാരമുള്ളവരായി ഈറ്റുനോവ് അനുഭവിക്കുന്നവരായി ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. Lord bless. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ചതിനായി, അഭിഷേകം ചെയ്തതിനായി, ദൈവരാജ്യത്തിന് നവമായ ദർശനങ്ങൾ പകർന്നു കൊടുത്തതിനായി നന്ദി, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. കർത്താവ് നൽകിയ ഈ നവമായ അഭിഷേകം നമുക്ക് സ്വന്തമാക്കാം. ലോക സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മിഷണറിമാർക്ക് വേണ്ടി ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുവാൻ, മാധ്യസ്ഥം വഹിക്കുവാൻ അല്പമായിട്ടെങ്കിലും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തെ ഉണർത്തിയെങ്കിൽ വരുന്ന അഡ്രസ്സിൽ നിങ്ങളെല്ലാവരും എഴുതണം. നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നിങ്ങൾ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Producer Mission Fire, Shalom Television, Peruvannamuzhi P O, Kozhikode. Phone പൂജ്യം നാല് ഒൻപത് ആറ് രണ്ട് ആറ് ആറ് നാല് ആറ് എട്ട് എട്ട്.